ഭർ- എല്ലാ ഭർത്താക്കന്മാരും ഫേസ് ചെയ്യുന്നത് ഭാര്യമാരാ.
ഭാര്യമാരാ. ഏ ഏ എന്ത്
ഭാര്യമാരെ എന്ത്
ആ അതന്നെ, അതല്ലേ എല്ലാ ഭർത്താക്കന്മാരെയും വിഷമം, ഭാര്യമാര്.
പറ, എന്താണ്
എന്ത് എന്ത് വിഷമം ഭാര്യമാര്?
എന്ത് വിഷമം?
അവരാണ് എല്ലാ ഭർത്താക്കന്മാർക്കും വിഷമം.
ഹായ്, അപ്പൊ ഇത് സനീസ് വ്ലോഗ് ഒന്നല്ല കേട്ടാ, vlog for you തന്നെയാണ്. പക്ഷെ ഇന്ന് ഇൻട്രോ ഞാനാണെന്ന് മാത്രം. അതിനൊരു കാരണമുണ്ട്, വേറെ ഒന്നല്ല. ഇതാ രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാള് ഇവിടെ ഉണ്ട് കേട്ടാ. എന്താ നിഗി കാരണം പറഞ്ഞു കൊടുത്തേ? ഞാൻ ഇൻട്രോ പറഞ്ഞ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഒന്നുമില്ല,
കാരണം ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുക.
നീ ഒന്നും പറയുന്നില്ല. ഏ
കാരണം ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുക.
ആ എന്തോ കാരണം ഉണ്ടല്ലോ, പറ. ഫോണ്
നമ്മക്ക് നമ്മ പറയുന്നത് വേറെ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിലല്ലേ പറയാൻ കഴിയാ.
എന്തോ ഒരു കാരണമുണ്ട്, വേറെ ഒന്നല്ല. ഞാൻ പറയാല, രണ്ടാള് നല്ല ഹാപ്പി ആയിരുന്നു. പക്ഷെ ഇപ്പൊ രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയിട്ടുള്ള എന്താണ് കാരണം എന്ന് നിങ്ങൾ അറിയണമല്ലോ. അതുകൊണ്ട് ഇവരെന്നെ പറയട്ടെ. പറയടി, കാരണം പറഞ്ഞു കൊടുക്ക്.
എനിക്ക് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
പറ പറ, എന്തായാലും പറ, എന്തോ ഒരു കാരണമുണ്ട്, പറ പറ.
ഏ? ഇല്ല,
രണ്ടും ഫുൾ ഒടക്കിലാണ് കേട്ടാ. ഞാനൊന്നും അറിയില്ല, ഇവര് ഡ്രസ്സ് മാറാൻ വേണ്ടിട്ട് മുകളിലെല്ലാം പോയി പിന്നെ വന്നത് ഇതുപോലത്തെ കോലത്തിലാണ്. എനിക്കറിയില്ല സംഭവം എന്താണെന്ന്. ഇവരോട് ചോദിച്ചിട്ട് ഇവര് പറയുന്നില്ല. എന്താ പറയാൻ നോക്കട്ടെ, പറയട്ടെ. ഞാൻ ഇങ്ങനെ ചോദിച്ചോണ്ട് ആ പറ.
എടി എടി സ്വാഭാവികമായിട്ടും എല്ലാ ഭർത്താക്കന്മാരും ഫേസ് ചെയ്യുന്നൊരു വിഷയം തന്നെയായിരിക്കും ഇത്.
ആ ആ ആ എന്തെന്ന്
എന്തെന്ന് എവിടെയെങ്കിലും പോവാൻ നേരം ഭാര്യമാരായിട്ട് തല്ലി പിടിക്കുന്നു.
ഭാര്യമാരാ, അത്ര തന്നെ.
ഏ ഏ
ഭർ- എല്ലാ ഭർത്താക്കന്മാരും ഫേസ് ചെയ്യുന്നത് ഭാര്യമാരാ.
ഭാര്യമാരാ. ഏ ഏ എന്ത്
ഭാര്യമാരെ എന്ത്
ആ അതന്നെ, അതല്ലേ എല്ലാ ഭർത്താക്കന്മാരെയും വിഷമം, ഭാര്യമാര്.
പറ, എന്താണ്
എന്ത് എന്ത് വിഷമം ഭാര്യമാര്?
എന്ത് വിഷമം
അവരാണ് എല്ലാ ഭർത്താക്കന്മാർക്കും വിഷമം.
പറയടി? എന്തിനാടി അങ്ങനെ പറയുന്നത്? അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. ഇവരെപ്പോഴും നിസ്സാ ഇതൊക്കെ കേൾക്കുമ്പോ ചോദിക്കും നിങ്ങൾ ചോദിക്കും വലിയ എന്തോ പ്രശ്നമാണെന്ന്. അതൊന്നുമില്ല, ചെറിയൊരു പ്രശ്നമാണ്, സിമ്പിൾ പ്രശ്നം, വേറെ ഒന്നല്ല. എന്താണ് സമയം. ചേട്ടൻ പറഞ്ഞ പോലെ നീ മാറ്റി ഇറങ്ങിയിട്ടില്ലേന്ന്, അങ്ങനെ എന്തോ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് ട്ടാ ഇവരിങ്ങനെ ഇരിക്കണത്. പറ, അത്ര വലിയ പ്രശ്നമുണ്ടാ?
എടി സ്വാഭാവികമായിട്ടും എവിടെ പോവാൻ നേരത്തും നമ്മൾ ഇവരുടെ പുറകെ നടക്കണം.
ആ ആ ആ കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ
മാറ്റി കഴിഞ്ഞില്ലേ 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 ഒരു സമയം പറഞ്ഞാൽ പന്ത്രണ്ടര കഴിഞ്ഞ് കഴിഞ്ഞാലും അത് ഇറങ്ങൂല.
ആ ആ
അപ്പുറം വീട്ടിലെ പണി ചക്ക മാങ്ങ എടുക്കാനുണ്ട് പിടിക്കാനുണ്ട്, ഓക്കെ അതെല്ലാം അറിയാം, സ്വാഭാവികമാണ്.
ആ
അത് ചിലപ്പോ നമ്മുടെ വായിന്ന് അങ്ങനെ വീട് പോകും, മാറ്റി കഴിഞ്ഞില്ലേ തീർന്നില്ല. ഞാൻ കണ്ണാടി റൂമിൽ നിന്ന് മാറ്റുന്ന സമയം എന്തോ ഞാൻ ലേറ്റ് ആയിട്ടാ വന്നേ, പോവാൻ വേണ്ടിട്ട് കുറെ ലേറ്റ് ആയിട്ടാ വന്നേ.
ഉം ഉം
എന്നിട്ട് ഞാൻ കണ്ണാടി റൂമിൽ നിന്ന് പെട്ടെന്ന് കുളിയും കഴിഞ്ഞ് എന്നാ വേഗം ഇറങ്ങാൻ വെച്ച് മാറ്റി പറയുന്നതിനേക്കാൾ പന്ത്രണ്ടരക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഒരു മണിയായിന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റി ഒന്നര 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 മണിയായപ്പോഴാണ് ഞാൻ ഇന്ന് ലേറ്റ് ആയിട്ട് മാറ്റാൻ കരുതിയത്.
ആ ആ ആ
ഞാൻ എഡിറ്റിങ്ങിലായിരുന്നു.
ഉം
അത് കഴിഞ്ഞിട്ട് എന്നാ പിന്നെ വേഗം ഇറങ്ങാൻ വെച്ചാൽ അപ്പോഴും കണ്ണാടി റൂമിൽ നിന്ന് മാറ്റിയിട്ടില്ല, ഇത് കഴിയാത്തപ്പോൾ. അപ്പൊ ഞാൻ ചോദിച്ചു, നിന്റെ കഴിഞ്ഞില്ലേ ഇത്ര നേരമായിട്ടെന്ന് ചോദിച്ചിട്ടേ ഉള്ളൂ.
ആ ആ ആ
അപ്പോഴേക്കും ഇവക്ക് എവിടെന്നാന്നറിയില്ല, ആ എന്തോ അങ്ങനെ കേറിയ പോലെ അങ്ങനെ കിട്ടി
ആണോ നിഗി?
ആ ഒന്നല്ല,
ഇത്രയേ ഉള്ള വ്ളോഗാണ്. നമ്മളെ വ്യൂവേഴ്സിനോട് പറയും എന്താണ് കാരണമെന്ന് പറ.
ഞാൻ മാറ്റിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
സിന്ദു അപ്പൊ കണ്ണാടിന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. സിന്ദൂരം വെക്കാൻ വേണ്ടി ഒന്ന് അങ്ങോട്ട് മാറുന്ന, നീ എപ്പോഴും ലൈറ്റ് ആവലെന്നേന്ന്. ഞാൻ എപ്പോഴും ലൈറ്റ് ആവും, മക്കളെ കാര്യങ്ങളും എല്ലാം നോക്കി വരുമ്പോ ഞാൻ ലൈറ്റ് ആവും. സത്യം തന്നെ.
അയ്യോ, ഇത്രയേ ഉള്ളു കേട്ടാ കാര്യം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്താ നിഗി ഇത്രയേ ഉള്ളൂന്ന്? ഇപ്പൊ എന്താണ് എവിടെയും നമ്മ യാത്ര അതൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ എന്താന്ന്.
എവിടെയെങ്കിലും പോകാറങ്ങുമ്പോ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അനുഭവം ഒരുപാട് പേർക്കുണ്ടാവും.
ഉണ്ടാവും.
സംഭവം ഇതന്നെ, നമുക്ക് തീരൂല എവിടെയെങ്കിലും പോവാൻ. ഒരു സമയം കൃത്യം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകാൻ കഴിയില്ല. ഇന്നിപ്പോ നമ്മൾ കോഴിക്കോട് ഒരു കല്യാണമുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഷമീർത്ത എന്ന് പറഞ്ഞിട്ടൊരു ഇത്തയാണ്. അപ്പോൾ ഷമീർത്ത നമ്മൾ തുടക്കം മുതൽക്കേ വീഡിയോസൊക്കെ കണ്ട് ഒരു കോണ്ടാക്റ്റ് ഒക്കെ ആയിട്ട് എപ്പോഴും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ എനിക്കൊരു ആറ് മാസം മുമ്പ് കല്യാണത്തിന്റെ ഒരു ഡേറ്റ് ഉറപ്പിച്ച എന്താ എൻഗേജ്മെന്റിനായിട്ട് പറഞ്ഞതാണ്, കല്യാണത്തിന് എന്തായാലും വരണം, ഈ ഒരു ദിവസം നിങ്ങളെല്ലാ പരിപാടിയും മാറ്റി വെച്ചിട്ട് വരണമെന്ന്. പിന്നെ അങ്ങനെ ഞങ്ങള് അങ്ങോട്ടേക്ക് പോയാണ്. അപ്പൊ നമുക്ക് നമ്മൾ നേരത്തെ കണ്ട നിങ്ങൾ കണ്ട വ്ളോഗ് ഉണ്ടാവുമല്ലോ, അതിനകത്ത് ആ വയനാടിന്റെ കാര്യം കൂടി. പതിനാറാം തീയതിയാണ് നമ്മൾ പോകുന്നത്, പതിനേഴാം തീയതിയാണ് വയനാട്ടിലെ മറ്റേ പരിപാടി. അപ്പൊ പതിനാറാം തീയതി കല്യാണത്തിനും പോയി അവിടെ നിന്ന് വയനാട്ടിലും പോകുന്നതാണ് പ്ലാൻ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി തയ്യാറെടുത്ത് പന്ത്രണ്ടര വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു ഞാൻ. ഇവള് ഞാനാ ലേറ്റ് ആയത്, ഞാൻ ലേറ്റായി ഇന്ന് ഒന്നര ആയി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ അത് അത് പറയുന്നില്ല.
അപ്പൊ ഞാനത് മാറിയിട്ട് എന്റെ കയ്യിൽ നിന്ന് പോയിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എഡിറ്റിംഗ് ആയിരുന്നു.
അപ്പൊ ശരിക്കും മോന്റെ കയ്യിൽ നിന്ന് പോയി.
അപ്പൊ സ്വാഭാവിക അളിയനെ അറിയാതെ അളിയനോട് ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇവരോട് പന്ത്രണ്ടരാന്ന് പറയാ. എന്താ പറഞ്ഞ അളിയൻ പറയാത്?
അതെ അത് ശരിയാണ്. കാരണം നമ്മൾ ഒരു മണിക്ക് പോകാനാണ് ഇവരോട് പന്ത്രണ്ടരക്ക് അല്ല പന്ത്രണ്ട് മണിക്കാക്കിയത്.
പറ. ആ അതെ, ഒരു മണിക്ക് നമുക്ക് പോവാന്നും പറഞ്ഞിട്ട് നമുക്ക് ഒരു മണിക്ക് ഒന്നരാന്നാ പറഞ്ഞ നമ്മള്.
നമ്മൾ അപ്പൊ അതെ
ഒന്നരാക്കോ പിട്ടാ മതി അളിയാന്ന് പറഞ്ഞപ്പോ അളിയൻ പറഞ്ഞു ഒരു പന്ത്രണ്ട് മണി പറഞ്ഞു അവരോടെന്ന് പറഞ്ഞു.
വിട്ടാ മതി. അതെ അതെ, അന്നെല്ലാം സെറ്റ് ആവുള്ളൂ.
അങ്ങനെയാന്ന് പറഞ്ഞത്.
അതെ.
അത് സണ്ടക്കറിയാലോ, നേരത്തെ രഹസ്യം പറഞ്ഞില്ലേ.
എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
ആ ആ അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു അളിയനാ പറഞ്ഞ അങ്ങനെ ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞ അളിയ അപ്പൊ വേഗം ഉറങ്ങുമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞൊരു ഒന്നര ആകുമ്പോ വീട്ടിൽ നിന്ന് വിട്ടാ മതി, അതനുസരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നേ. അപ്പൊ ഇവര് നേരത്തെ റെഡി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പന്ത്രണ്ട് മണിന്ന് പറഞ്ഞത്. പോട്ടൊരു പന്ത്രണ്ടര ആകുമ്പെങ്കിലും റെഡിയായി നിൽക്കുമല്ലോ. അപ്പൊ ഞാൻ എന്നിട്ട് അതിന് കണക്കായിട്ട് ഒരു മണിക്ക് ആണ് ഒന്നേ പത്തായി ഞാൻ കുളിക്കാൻ വേണ്ടി കയറിയപ്പോ തന്നെ എനിക്ക് പിന്നെ പെട്ടെന്ന് നമുക്ക് തീ ഓക്കെ നമ്മുടെ കഴിഞ്ഞ്.
ഇപ്പൊ എല്ലാം ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി.
അത് കഴിഞ്ഞിട്ട് ഒന്നര ഒന്നരക്കാറ്റ് ഞാനൊന്ന് കണ്ണാടിയിൽ നോക്കാൻ വരുമ്പോൾ ഇവരുടെ കണ്ണാടി കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് പന്ത്രണ്ട് മണിക്ക് റെഡിയായി പോണെന്ന് പറഞ്ഞിട്ടും ഈ ഒന്നര മണിയായിട്ട് ഇപ്പോഴും കണ്ണാടി നോക്കിയിരിക്കണെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ഇവള് എവിടെന്നാന്നറിയില്ല, ഇവള് എന്തെല്ലോ ദേഷ്യം പിടിച്ച് ഇതാ എന്നാ പിന്നെ അങ്ങനെ ഇരിക്കട്ടെ ഞാനും വിചാരിച്ച്. അത്ര തന്നെ സംഭവം.
വിചാരിച്ചു അത്രയേ ഉള്ളു സംഭവം.
അപ്പൊ ഇതാണ് സംഭവം. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? ഉം അപ്പൊ ഇത് നമുക്കുണ്ട്.
എല്ലാവർക്കും ഉണ്ടാവും അല്ലേ?
അപ്പൊ എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിച്ചു തരാം വഴിയെ കേട്ടാ.
വലിയ വിഷയം കേട്ടോ. ആ ഇപ്പൊ രണ്ട് മിനിറ്റേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാ ഇവര് ചക്കര മീനായിരിക്കും പറഞ്ഞ പോലെയാന്ന്. നിഗീനെ ഒന്ന് കാണിക്കട്ടെ. എന്തുണ്ട് സോൾവ് ആയില്ല നിഗി? ഏ എന്ത് പ്രശ്നം?
അത് സോൾവ് ആയിക്കോളും.
അത് സോൾവ് ആയിക്കോളും. മൗനമാണ് മൗനം രണ്ടാളും.
ഒരാ ഭയങ്കര ഫ്ലാറ്റ് ഒരെണ്ണം നോക്കിയല്ലേ. പക്ഷെ എന്റെ മോനെ, അത് ചെറിയ സ്പേസിലാട്ടാ പണി ഇത് വരുന്നേ ഉള്ളൂ, പണി പൂർത്തിയാവുന്നേ ഉള്ളൂ. പക്ഷെ ചെറിയ സ്ഥലമുള്ളൂ. എനിക്ക് തോന്നുന്നു എനിക്കൊരു പത്ത് പതിനഞ്ച് സെന്റ് സ്ഥലത്താറ്റാന്ന് തോന്നി ഈ ഫ്ലാറ്റ് കേട്ടാ. നേരെ കുത്തനെ മുകളിലോട്ട് പൊന്തിച്ചിട്ടുള്ള അങ്ങോട്ട്. അത് പകുതിക്കുന്ന ഒരു ഡിസൈൻ മാറിയിട്ടുണ്ടല്ലേ. ഓ എന്റെ അമ്മ, കാണുമ്പോ തന്നെ എന്തായി പോന്നു. ഞങ്ങളങ്ങനെ നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിന്റെ അടുത്ത് ഷമീർ താന്റെ അനിയന്റെ കല്യാണ വീട്ടിലേക്ക്, കല്യാണ ഓഡിറ്റോറിയത്തിലേക്ക് എത്താനായി അല്ലേ. ഇവിടെ എവിടെയോ ആണ് നമ്മൾ. പക്ഷെ നല്ല നേരത്തെയാണല്ലേ, അഞ്ചു മണി അഞ്ച് ഇരുപതായിട്ടുള്ളൂ ഇപ്പൊ. അഞ്ച് ഇരുപതിന് എത്താനായി നമുക്ക്. പക്ഷെ വയനാടേക്ക് പോകണ്ടേ, അതുകൊണ്ടാണ് ഇവിടെ. ഉം നിനക്കൊന്നും പറയണ്ട,
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. ഏ എന്നാലും തെറ്റാരുടെ ഭാഗത്താണെന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം.
ചേട്ടാ തെറ്റ്
കാരണം ഒരു സമയം പറഞ്ഞിട്ടും ഒരു സമയം പറഞ്ഞിട്ടും ഒന്ന് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടും ഒരു സമയം പറഞ്ഞിട്ടും ഏ
സമയത്തിന് ഇറങ്ങും എല്ലാം ചെയ്ത്, സമയത്തിന് ഇറങ്ങും എല്ലാം ചെയ്തിന്, ഒരു കുഴപ്പമില്ല. സമയത്തിന് ഇറങ്ങി അത് കഴിഞ്ഞ് ഞാൻ ഓപ്പ കുളിച്ച് വരുമ്പോഴേക്ക് മാറ്റി ഇറങ്ങണം എന്ന് വിചാരിച്ചപ്പോഴാണ് ദുർഗ വന്നിട്ട് ഷൂവിന്റെ ലൈസ് കെട്ടിത്തരാനെല്ലാം പറഞ്ഞത്. അത് കെട്ടിക്കൊടുത്ത്
പന്ത്രണ്ട് പന്ത്രണ്ടര മണിക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഗൈസ് ഒന്നര മണിയായിട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മാറാണ്ടായപ്പോൾ സ്ഥലമെത്തി, സ്റ്റോപ്പ്, സ്ഥലമെത്തി, ആ സ്റ്റോപ്പ്
ഏയ് അതൊന്നുമില്ല അതൊന്നുമില്ല. ഓപ്പ പറയുമ്പോ എല്ലാവരും വിചാരിക്കും തെറ്റ് എന്റെ ഭാഗത്താണ്. എന്റെ ഭാഗത്ത് ഒരു തെറ്റൂല.
സ്റ്റോപ്പ്, സ്ഥലമെത്തി, സ്ഥലമെത്തി, എടി സ്ഥലമെത്തിയടി,
ഞാൻ കുളിച്ച് മാറ്റി ഇറങ്ങി ഡ്രസ്സ് മൊത്തം ഇന്നലെ രാത്രി ഞാനാ പാക്ക് ചെയ്ത് വെച്ചത്.
മതിയടി സ്ഥലം.
മാളെത്തിയടി, ഇനി നീ അംഗം വെട്ടരുത്.
എല്ലാത്തിനും ഞാൻ എല്ലാം ഞാൻ ചെയ്ത് അത് കഴിഞ്ഞ് അതിൻ്റെ അകത്തുനിന്ന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്.
വിടമാട്ടെ വിടമാട്ടെ,
ഇതാ ഇതാ ഇതാ
എന്നിട്ടാണ് എന്നെ പറയുന്നത്
തെറ്റ് എന്നിൽ നിന്നും നിന്നിൽ നിന്നും സംഭവിക്കാം.
ഇതാ ഇതാ ഷമീർ തവർന്ന ദേ കണ്ടോ, ദേ ദേ എല്ലാം സെറ്റായില്ലേ ഇപ്പൊ?
ആ
ആ ഇതാ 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 എവിടെ ഉണ്ട് ആള്, ഇവിടെ ഉണ്ട്.
സെറ്റായിട്ടൊന്നുമില്ല.
ബാക്കി നമുക്ക് വയ്യെ പറയാം. ഇതാണ് നമ്മുടെ ആള് കേട്ടാ. അപ്പൊ നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്, ഒന്ന് ഇറങ്ങട്ടെ. അങ്ങനെ നമ്മൾ കണ്ടുമുട്ടും.
ആയ് മക്കളെ വന്നില്ല, മോന് വന്നില്ല.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. സന്തോഷം കാണാൻ പറ്റില്ല നമുക്ക് സന്തോഷം ഇത്താ.
അടുത്ത വീഡിയോയിലും ഞങ്ങളത് അറിയാം.
ഓ ദേ ഇവിടെ ഉണ്ടാ, ഇവിടെ കല്യാണം നടക്കുന്നത്. നമ്മളാണ് ആദ്യം, ആരും വന്നിട്ടില്ലാന്ന് തോന്നുന്നു.
പിന്നെ മോനെ മോനെ വാ.
ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നേ ഉള്ളൂ.
മോനെ ഇതെന്റെ ആങ്ങളുടെ
എന്തോ
ഒരുപാട് സന്തോഷം.
ഭാര്യ, ഇതിന്റെ മൂത്ത മോന്, ഇത് ചെറിയ മോന്, ഇത് ആങ്ങളുടെ വൈഫ്, മക്കള്.
ആഹാ ഹായ് ഹായ് ആഹാ
എടാ ഡോറടക്കുന്നത്
എല്ലാവരോടും ഹായ്.
എത്ര മക്കളെത്തൊക്കെ അപ്പൊ?
എനിക്ക് രണ്ടാള്, രണ്ടാളും അതാ തന്നെ മാതിരി തന്നെ മെല്ലിട്ടാണ്.
രണ്ടാൾ. ഇക്ക ഇക്ക അപ്പൊ ഇവിടെ ഇല്ല, നാട്ടിലില്ല,
എന്തോ
ഏ
നാട്ടിലില്ല ഇക്ക.
വണ്ടി വെക്കാൻ പോയിക്കുന്നു.
അപ്പൊ എന്തായാലും നമ്മൾ അങ്ങോട്ട് കേറട്ടെ കേട്ടാ. കാത്തുന്നാ കേട്ടാ, അളിയന്തേ വരുന്നുണ്ട്. ബാ. അപ്പൊ ദേ ഇതാണ് ഓഡിറ്റോറിയം. നമ്മൾ മാത്രമുണ്ട് കേട്ടാ. തല്ലിക്കേട്. ഏ പക്ഷെ സമയത്തിന് ഇറങ്ങേണ്ടത്.
ഇപ്പൊ തല്ലുപിടിച്ചത് എന്തായിട്ടെ?
ഉം നിക്ക് എൻ്റെ അടുത്തൊന്നും ഇരിക്കൂല കേട്ടാ, തല്ലുപിടിച്ചുകൊണ്ട് ദൂരം പോയിരിക്കുന്നു. ആയിക്കോട്ടെ, ഞാൻ എപ്പോഴങ്ങനെ ആയിക്കോട്ടെ കേട്ടാ. ആ
അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റൂല. നീ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, സ്ട്രോങ് ആയിട്ട് ഇരുന്നു.
ഓ ഓ അപ്പൊ ഇപ്പൊ എന്താ, അപ്പൊ എന്താ ഇപ്പൊ പ്രശ്നം? എന്താ ആരുടെ ഭാഗത്താ?
ഏ ചേട്ടൻ എന്തിനാ നമ്മളത്തെ നേരത്തെ വന്നിട്ട് ഇവിടെ പോസ്റ്റ് ആയില്ലേ?
അപ്പൊ പ്രശ്നം ആരുടെ ഭാഗത്ത്? എന്തുകൊണ്ട് അതൊന്ന് പറഞ്ഞു വ്യക്താക്കി തരുമോ? അല്ല അങ്ങനെ ആ, ഇവിടെ നേരത്തെ വന്നത് ഓക്കെ, അത് നമുക്കറിയാത്തോണ്ടല്ലേ. നമ്മൾ എത്ര മണിക്ക് ഇവിടെ എത്തണം എന്ന് പറഞ്ഞാൽ അഞ്ചു മണിക്കാണ്. ആ സമയത്ത് നമ്മൾ നമുക്ക് വയനാട്ടിലേക്ക് പോകണ്ടേ? ആ ഞാൻ പന്ത്രണ്ടരക്ക് വരാമെന്ന് പറഞ്ഞു.
ഞാൻ ലേറ്റ് ആയിട്ടില്ലല്ലോ, അതാണ് എനിക്ക് വിഷമം.
ഞാൻ ഞാൻ ചോദിക്കട്ടെ,
ഞാൻ മാറ്റാണ്ടും പിടിക്കാണ്ടും നിൽക്കുന്നതാണെങ്കിൽ പറയുന്നതിലൊരർത്ഥമുണ്ട്.
ആ
ഞാനിത് കുളി കഴിഞ്ഞ് ഡ്രസ്സ് ഇട്ട്
ഒറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒറ്റൊരു കാര്യം പറട്ടെ, തെറ്റ് അത് നിന്നിൽ നിന്നും എന്നിൽ നിന്നും സംഭവിക്കാം, ബട്ട് ബന്ധം നിങ്ങളുടേതാണെന്ന് ഞാൻ മനസ്സിലാക്കും.
എടി മതിയാക്കി. ഉം, ഉം. ആ ആ
പണ്ടാരം എവിടെയെങ്കിലും പോയി കുത്തിരിക്കുക രണ്ടെണ്ണം കൂടി മനുഷ്യരെ. ചേട്ടൻ പിന്നെ നൈസായിട്ട്,
പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇവളുടെ അടുത്ത് ഇരിക്കണ്ടെന്ന് വിചാരിച്ചതാണ്.
അല്ല ചേട്ടൻ നൈസായിട്ട് പരതി പരതി വരുന്നു എനിക്ക്.
പക്ഷെ ഞാൻ അങ്ങനെ ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. പോട്ട്, ആ വിട്ടുകൊടുത്ത് ഞാൻ തൽക്കാലം.
ഇതെന്റെ സീറ്റ്, കയ്യപ്പുറം വെക്ക്.
ഏ ആ എന്ത്രോ നമ്മ മാറട്ടെ, ആണുങ്ങളെ മാറിയല്ലോ.
ഇന്ദ്രു പറ, ഇന്ദ്രു പറ, ആരെ ഭാഗത്താ തെറ്റ്?
ഇന്ദ്രുവിന്റെ കിളി പോയിരിക്കണം മൊത്തം.
ഇന്ദ്ര ചേട്ടൻ ഇന്ദ്ര ഉറങ്ങരുത്, എന്ത് കണ്ടിട്ട്
കിളി പോയി ഒന്നും അറിഞ്ഞിട്ടില്ല കൊച്ചി. മോനിവിടെ വന്നിരുന്നോ?
രണ്ടാളെയും കി- രണ്ടാളും.
അതാ അതാണ്.
രണ്ടാളും. അതെ, അതാണ് സെറ്റ്. ഫോട്ടോ ഫോട്ടാടി അതെ
ഇതെങ്ങനെങ്കിലും മുട്ടി മുട്ടി വരണം ചേട്ടൊക്കെ നൈസായിട്ട് എങ്ങനെങ്കിലും.
നിക്കടി ഫോട്ടോ നിക്കടി ടൈമത്തെക്കടിയാ.
ഇല്ല ഇല്ല.
നമ്മൾ കല്യാണ ചെക്കനെ പെണ്ണിനെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് കയറാൻ വേണ്ടി പോയതാ. വലിയൊരു ഓഡിറ്റോറിയം ഉണ്ട്, പക്ഷെ ആള് കുറവാണ്. ആള് ഫുഡ് കഴിക്കുന്നിടത്ത് അവിടേക്കായിട്ടുള്ളത്. എന്തായാലും ഇതാ ചെക്കനും പെണ്ണിനെ ഞാൻ പരിചയപ്പെടുത്താം. Hi, happy married life. എന്തായാലും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു അല്ലേ? ഭക്ഷണം ദേ ഇവിടെ റെഡി ആവുന്നുണ്ട്. വലിയൊരു ഹാളാണ് കേട്ടോ, കുറച്ചൊന്നല്ല വലിയൊരു ഹാളാണ്. കംപ്ലീറ്റ് പല പല സ്ഥലങ്ങളിലായിട്ട് ഫുഡ് ഉണ്ട്.
നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. വെള്ളയപ്പം, ബീഫ് ഇഷ്ടു, അതുപോലെ തന്നെ ആ, കപ്പയും മീൻകറിയും. അതാണ് നമുക്ക് ഭയങ്കര ഇഷ്ടമായി പോയിട്ടാ. അപ്പോൾ ആ ബിരിയാണി അതുകൊണ്ട് ആരും കഴിച്ചില്ല. കപ്പയും മീൻകറിയാണ് കൂടുതൽ എല്ലാവരും കഴിച്ചത് കേട്ടോ. എന്താ പറയുക, ഷമീർ താൻ്റെ ആ ഒരു സ്നേഹം ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഞങ്ങളുടെ കൂടെയാണ്.
അതെ, എന്തെല്ലാം തിരക്കുണ്ടെങ്കിലും ഞങ്ങൾ പറഞ്ഞു കേട്ടാ, അങ്ങോട്ടെല്ലാം പോയിക്കോ, എല്ലാവരെയും ഇതാക്ക് എന്നെല്ലാം പറഞ്ഞിട്ട് ഷമീർത്ത നമ്മളടുത്തുനിന്ന് പോയിട്ടേ ഇല്ല കേട്ടാ.
അത് ഞങ്ങളവിടെ ഇരുത്തുക, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോവുക, അവരുടെ ഓരോ റിലേറ്റീവ്സിനെയും വിളിച്ചിട്ട് പരിചയപ്പെടുത്തുക.
അതെ, എല്ലാവരെയും വിളിച്ച് ഞങ്ങളെ പരിചയപ്പെടുത്തിയെന്ന് കേട്ടാ. ഞങ്ങളെ അറിയാത്തവർക്ക് പോലും ഷമീർത്തെ പരിചയപ്പെടുത്തി കൊടുക്കേന്ന്.
സ്വന്തം ഞങ്ങളുടെ സ്വന്തം ഒരു ചേച്ചിനെ പോലെയാണ് ഞങ്ങൾ കണ്ടത് കേട്ടാ.
ഭയങ്കര സന്തോഷായി കേട്ടാ അവിടെ പോയപ്പോ. അതെ, ആദ്യമായിട്ട് കണ്ടതാണെന്നൊന്നും നമുക്കും തോന്നിയിട്ടില്ല കേട്ടാ. ഫോണിലൂടെ വിളിച്ച് സംസാരിക്കുമെങ്കിലും ഷമീർത്താനെ വിട്ട് പിരിയുമ്പോ മനസ്സിന് വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. മിസ് you ഷമീർത്ത.
ഈ ഒരു സ്നേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടാ.
അപ്പൊ എന്തായാലും സെറ്റായേട്ടാ.
ഞങ്ങൾ കല്യാണമെല്ലാം കഴിഞ്ഞ് ദേ ഇവിടെ എത്തി.
ആ
ഇപ്പൊ ഇവിടെ എത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയനാട്ടിലോട്ട് എത്തി.
വയനാട്.
പറഞ്ഞല്ലോ വയനാട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു.
ആ
അപ്പോൾ വയനാടിൻ്റെ വ്ളോഗ് വ്ളോഗല്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ആ വീഡിയോ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഈ വീഡിയോ വന്നേക്കണത്.
അതെ.
അപ്പോൾ
ഉം, പക്ഷെ ആ വീഡിയോയിലും മുന്നേ എടുത്ത വീഡിയോ ആണ് ഇത്.
ഇത് ആ അപ്പോൾ വയനാട്ടിൽ ആ വീഡിയോയിൽ നമ്മൾ നമ്മളിവിടെ സ്റ്റേ ചെയ്തതൊന്നും കാണിച്ചിട്ടില്ല.
ആ ആ
അപ്പം നമ്മളിവിടെ സ്റ്റേ ചെയ്തത് എന്താണ്, ടീ എന്താ ഇതിൻ്റെ പേര് റിസോർട്ടിൻ്റെ?
ടീ
ടീ ആ അതെ, ടി ഫോർ.
ടീ ഫോറസ്റ്റ്.
അവിടെ നിന്ന് താഴെ നിന്ന് പറഞ്ഞു ടീ ഫോറസ്റ്റ് റിസോർട്ടിലാണ് ഉള്ളത്.
ആ അതെ.
നല്ല അടിപൊളി വൈബാണ്. പകല് ഇതിൻ്റെ വീഡിയോ കൂടി കാണിച്ചിട്ട് ഞാൻ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുള്ളൂ. ഇപ്പം തൽക്കാലം ജസ്റ്റ് ഞാൻ നമ്മുടെ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ആ
നമ്മളിങ്ങോട്ട് വന്നതേ ഉള്ളൂ.
പക്ഷെ പക്ഷെ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം, രാവിലത്തെ പ്രശ്നത്തിന് ആരാണ് മാപ്പ് പറയണ്ടേന്ന്.
രണ്ടാളും മിണ്ടിയാ?
അതുപോലെ ഞങ്ങൾ ചെയ്യും.
അത് കമന്റ് നിങ്ങൾക്ക് സംഭവം മനസ്സിലായല്ല, മനസ്സിലായെങ്കിൽ മാത്രം ശരിക്ക്, അല്ലെങ്കിൽ വീണ്ടും ഞാൻ പറഞ്ഞുതരാം.
ആ ആ ഇനി ഞാനൊരു കാര്യം കൂടി പറഞ്ഞുതരാം.
ആ ആ ആ
ഞാൻ പന്ത്രണ്ടര ആകുമ്പോഴേക്ക് ഞാൻ മാറ്റി കഴിഞ്ഞിട്ടുണ്ടായി. ജസ്റ്റ് സിന്ദൂരം ഒന്ന് വെക്കാൻ വേണ്ടി അപ്പൊ കണ്ണാടിന്റെ മുന്നിൽ നിന്നപ്പോ ഒന്ന് അപ്പൊ ഒന്ന് മാറും. അതും ഞാൻ അത്രയും വിനയത്തോടെ ചോദിച്ചു. അപ്പൊ എനിക്കറിയാം എനിക്ക് നല്ല കലമ്പ് കിട്ടുന്നു. അപ്പൊ ഒന്ന് മാറും, ഞാൻ ഈ സിന്ദൂരം ഒന്ന് വെച്ചോട്ടെ എന്ന് വെച്ചപ്പോഴേ കേടുന്നല്ലോ സുനാമി അങ്ങ് ആഞ്ഞടിച്ച്.
അല്ല, ഓ പന്ത്രണ്ടരൊക്കെ പോണ്ട ആള് ഒന്നര ആയിട്ട് ഞാൻ ലേറ്റായിട്ട് ഞാൻ മാറ്റി കഴിയുമ്പോഴെങ്കിലും ഇവക്ക് ആ സിന്ദൂരം എനിക്കൊരു ആ അലമാര വിട്ടു തരാം, അല്ലെങ്കിൽ ആ കണ്ണാടി വിട്ടു തരാം, അത് വിട്ടു തന്നില്ല.
നീ ഇത്രയും നേരമായിട്ട് മാറ്റൂല അങ്ങനെ ഇങ്ങനെ. ആ ഒന്നരയൊന്നല്ല, ഒന്നരക്കൊന്നല്ല ഞാൻ
എന്നിട്ട്
അതൊന്ന് ഇല്ല, ഇതിന്
ദയവ് ചെയ്ത് ഒന്ന്
അപ്പൊ അപ്പൊ
ഉത്തരം പറഞ്ഞേ പറ്റൂ.
ദയവ് ചെയ്ത് ഒന്ന്.
അപ്പൊ എന്തായാലും ആ അതെല്ലാം പോട്ട്.
അത് ഒപ്പക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് എന്നാ നീ ഒന്ന് വെക്ക് എന്ന് പറയായിരുന്നു.
അപ്പൊ ആ അപ്പൊ എന്തായാലും
ഞാൻ അപ്പൊ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞു, ഇനി മുതൽ എവിടെയെങ്കിലും പോവാനുണ്ടെങ്കിൽ അച്ഛനെയും മക്കളെയും ഇവിടെ നിർത്തിയിട്ട് ഞാൻ എന്റെ വീട്ടിൽ പോയി നിൽക്കും. നിങ്ങൾ പോകാനുള്ളപ്പോ വണ്ടി എടുത്തിട്ട് വന്നാൽ മതി, ഞാൻ അങ്ങോട്ട് വന്നോളാം.
ആയിക്കോട്ടെ ഗൈസ്.
ഇതെല്ലാം പറഞ്ഞപ്പോഴാണ് ഓപ്പക്ക് ദേഷ്യം പിടിച്ചത്.
ആ അപ്പൊ എന്തായാലും ഇനി നമ്മുടെ റൂം കാണിച്ചു തരണ്ടേ, അത് കാണിച്ചു തരാം.
ആ ആ അതെ. ആ അപ്പൊ അതെന്തായാലും കമന്റ് ചെയ്യണം.
ഇതാ ആ അപ്പോൾ ദേ ഇതാണ് പകല് കാണിച്ചു തരാം ഇതിൻ്റെ പുറത്തൊക്കെ കേട്ടോ. നൈറ്റ് വ്യൂ ഇതാണേ, നല്ലൊരു കിഡിലൻ വ്യൂ ആണ്, നല്ല അടിപൊളി റിസോർട്ട്. അവിടെ റൂം കാണിച്ചു തരാം, ബാക്കിയൊക്കെ നമുക്ക് രാവിലെ കാണിച്ചു തരാം ഫുള്ളായിട്ട്. ഇതേ ഇതാണ് റൂം കേട്ടോ, ഫുള്ള്. അപ്പൊ ഗുഡ് നൈറ്റ്, ഇനി നമുക്ക് മോർണിംഗിൽ കാണാം.
ഗുഡ് നൈറ്റ്. അതെ.
Okay done.
ഉം
But you are my everything.
ഉം ആയി. ഞാൻ ആ വീഡിയോന്റെ മുമ്പിലായതൊന്നും പറയുന്നില്ല.
ഇത് കഴിയുമ്പോ രാത്രി എന്താവും എനിക്കറിയില്ല ഗൈസ്.